SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഫെബ്രുവരി 1 മുതൽ 4 വരെ കോഴിക്കോട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ വെച്ച് നടത്തുന്ന THARANG 2024 നാഷണൽ ടെക് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള കോളേജ് തല പരിപാടികളുടെ ഉദ്ഘാടനം chelakkara ഐഎച്ച്ആർഡി കോളേജിൽ വെച്ച് നടന്നു. THARANG 2024 എന്ന പേരിൽ ഫെബ്രുവരി 1 മുതൽ 4 വരെ കോഴിക്കോട് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ വെച്ച് നടത്തുന്ന നാഷണൽ ടെക് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള കോളേജ് തല പരിപാടികളുടെ ഉദ്ഘാടനം chelakkara ഐഎച്ച്ആർഡി കോളേജ് പ്രിൻസിപ്പൽ ഷാഗു പി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഉദ്ഘാടനം ചെയ്തു. Programme coordinator, Department of Computer Science Assistant Professor Anupama M, മറ്റ് സ്റ്റാഫ് കോർഡിനേറ്റർമാരായ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം HOD സൂര്യ അശോക്, കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ രേഷ്മ പി, ഇലക്ട്രോണിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ജിയ സാമുവൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. VCV news, Pazhayannur.